ഇടഞ്ഞു നിൽക്കുന്ന തരൂറിനെ എങ്ങനെയും പാട്ടിലാക്കണം. CPM-ന്റെ ഒരു ലക്ഷ്യം അതാണ്. ദുബായിൽ പിണറായി വിജയന്റെ പ്രത്യേക ദൂതനൊക്കെ തരൂരിനെ കാണാൻ പോയി എന്നൊക്കെയാണ് വാർത്തകൾ. സ്ഥിരീകരിച്ചിട്ടില്ല ഇതുവരെ. തരൂർ അങ്ങനെ CPM-ലേക്ക് പോകാൻ സാധ്യതയുണ്ട്. മോദിയെ പോർത്തുന്ന തരൂരിനെ CPM-ന് വലിയ താല്പര്യം കാണില്ല, കോൺഗ്രസിന് ഒട്ടുമേ താല്പര്യമില്ല. പോകണമെങ്കിൽ തരൂരിന് വേണമെങ്കിൽ BJP-യിലേക്ക് പോകാം. പിന്നെ തരൂരിന്റെ ആശയങ്ങൾ എങ്ങനെയാണ് എന്നറിയില്ല. അങ്ങനെ തരൂരിനെയൊക്കെ പാട്ടിലാക്കാൻ CPM ശ്രമിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ലോ ആണോ?
അല്ല, തരൂരിനെ കസ്റ്റഡിയിൽ അങ്ങ് എടുത്തെന്ന് വെച്ചോ. പി ശശി വിചാരിച്ച ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഈസി ആയിട്ട് പുള്ളിയെ കസ്റ്റഡിയിലെടുക്കാം, പാർട്ടിയുടെ വരുതിയിലാക്കാം, ഭീഷണിപ്പെടുത്തിയാൽ മതിയല്ലോ. ഇല്ലാത്ത കേസുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ പുള്ളി. ഇത് പറഞ്ഞാൽ കണ്ടോ, ഇത് ഞാൻ പ്രശ്നമാക്കുമെന്ന് പറഞ്ഞാൽ മതി, തീരും. അങ്ങനെ ആക്കാം. പക്ഷേ ആക്കിക്കഴിഞ്ഞാൽ CPM അല്ലേ ആക്കപ്പെടുക എന്ന് വെച്ചാൽ നാഴികയ്ക്ക് 40 വട്ടം ഇയാൾ നല്ലതെന്ന് കണ്ടാൽ മോദി ചെയ്യുന്നതെല്ലാം നല്ലതെന്ന് വിളിച്ചു പറയും. നാക്കിനൊരു നിയന്ത്രണവുമില്ല പറയും. കേരളത്തിൻ്റെ രാഷ്ട്രീയ സംസ്കാരമല്ല അദ്ദേഹം. മലയാള ഭാഷ ശരിക്കും അദ്ദേഹത്തിന് അറിയില്ല, ഇപ്പോഴും അറിയില്ല. 14 ഭാഷകൾ അറിയാവുന്ന പോളിഗ്ലോട്ട് എന്ന് പറയും, ബഹുഭാഷകൾ അറിയുന്ന ആൾ പോളിഗ്ലോട്ട്. ഫ്രഞ്ച് അദ്ദേഹം ഇംഗ്ലീഷിനേക്കാൾ നന്നായിട്ട് സംസാരിക്കും. അത്രയും ഭാഷയിൽ പ്രാവീണ്യമുള്ള ആൾ ഉൾക്കൊണ്ടിരിക്കുന്നത് ഏറെക്കാലം ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറി, അതായത് സെക്രട്ടറി ജനറൽ അല്ല, ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ സംസ്കാരം ജനിച്ചു വളർന്നു വന്നത്, വികസിച്ചു വന്നത് യൂറോപ്പിൽ നിന്നാണ്. യൂറോപ്പിലെ ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എതിർകക്ഷി എന്തെങ്കിലും നല്ലത് ചെയ്താൽ അതിനെ നല്ലതെന്ന് പറയുക, അതിനെ അഭിനന്ദിക്കുക. ഇതുപോലുള്ള ഈ നക്കിത്തരങ്ങളൊന്നും കാണിക്കുകയല്ല അവർ. കാരണം പത്മ പുരസ്കാരം ഒരാൾക്ക് കിട്ടിയ ഉടനെ പിണങ്ങി ഞാൻ ഐക്യം വേണ്ടെന്നും പറഞ്ഞ് അതിൻ്റെ സൈഡ് പൊട്ടിച്ച് കളയുക എന്ന് പറയുന്ന ആ സങ്കുചിത മനസ്സവർക്കില്ല. എതിരാളി നല്ലൊരു കാര്യം ചെയ്താൽ നല്ലതെന്ന് പറയും. അപ്പോൾ രാഷ്ട്രീയ ലാഭങ്ങളൊന്നും ചോദിക്കും. അതാണ് ഒരു ജെൻറ്റിൽമാൻ, അതാണല്ലോ ക്രിക്കറ്റ് is gentleman's play എന്ന് പറയാറുണ്ടല്ലോ. അതുപോലെ അങ്ങനെ ഒക്കെയുള്ളൊരു ജെൻറ്റിൽമാൻ എന്ന് പറയുന്നത് സൊഫിസ്റ്റിക്കേഷൻ അവർക്കുണ്ട്. നമ്മുടെ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ അവനെ എങ്ങനെ അവനെ വിഴുപ്പലക്കാം, അവൻ്റെ പുറത്ത് ചെളിവാരി എറിയുക, ഇത് നോക്കിയിരിക്കുകയാണ്. ഏറെക്കുറെ നമ്മുടെ ചാനലുകളും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്, എങ്ങനെ ചെളിവാരി എറിയുക എന്നുള്ളതാണ്. എന്നിട്ടാണ് വലിയ വായിലെ വർത്തമാനങ്ങൾ പറയുന്നത്. അതാണ് അവരുടെ നോട്ടം. ഇവിടെ അങ്ങനല്ല. ആ സംസ്കാരം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ശശി തരൂർ ചെയ്യുന്നത്. നമ്മൾ ഒട്ടും തെറ്റിദ്ധരിക്കണ്ട. പാശ്ചാത്യരുടെ ഒരു രാഷ്ട്രീയ സംസ്കാരമാണ് നല്ലതിനെ നല്ലതെന്ന് പറയുന്നു, അഭിനന്ദിക്കുന്നു, എതിർക്കേണ്ടപ്പോൾ എതിർക്കും, മത്സരിക്കേണ്ടപ്പോൾ മത്സരിക്കും. മത്സരമെന്ന് പറയുന്നത് പോലും പലപ്പോഴും അമേരിക്കയിൽ ഒഴിച്ച്, ട്രംപ് വന്നതിന് ശേഷം അമേരിക്കയെ മാറിയിട്ടുണ്ട്. മറ്റു രാഷ്ട്രങ്ങളൊക്കെ വളരെ സൗഹൃദപരമായിട്ടുള്ള, ഇതുപോലെ വീറും വാശിയും എതിർപ്പും അടിയും പിടിയും കൊലപാതകവും എവിടെങ്കിലും ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തിലെ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുണ്ടോ? നമ്മുടെ അത് ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും മാത്രം പ്രത്യേകിച്ചും കേരളത്തിൻ്റെയും അങ്ങനെയൊന്നും അവിടെ ഉണ്ടാവാറില്ല. പാകിസ്ഥാനിലും ഉണ്ടാവാറുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്താണല്ലോ ബേനസീർ ഭൂട്ടോവിനെ കൊന്നത്. അതുപോലൊരു സംസ്കാരം പേറുന്ന ഒരാൾ CPM-ന് ഉൾക്കൊള്ളാൻ പറ്റുന്നതിനേക്കാൾ വളരെ കൂടുതലാണ്. ഇത് നമ്മൾ പറയുമ്പോൾ മലയാറ്റൂർ ദ്വന്ദ്ം എന്നും പറഞ്ഞൊരു നോവൽ എഴുതിയിട്ടുണ്ട്. ആ നോവലിൽ തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അവിടെ ദേവകി പണിക്കർ എന്ന് പറയുന്ന ആളിനെ, KM പണിക്കറുടെ മകളെ, വലിയ പണക്കാരനും നല്ല പണ്ഡിതനും ഒക്കെ ആയിട്ട് സർദാർ KM Panicker, അദ്ദേഹത്തിൻ്റെ മകളായിട്ടുള്ള ദേവകി പണിക്കറിനെയാണ് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള MN Govindan Nair വിവാഹം കഴിച്ചത്. ആ കഥയിൽ അദ്ദേഹത്തിൻ്റെ പരാമർശമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് വളരെ പാവപ്പെട്ട മുഷിഞ്ഞ വിയർത്ത് നാറുന്ന ഡ്രസ്സുമായിട്ടിട്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണ്, പാടങ്ങളിലുമൊക്കെ പോവുകയും ഷർട്ടിൻ്റെ ഖദർ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്, അത് ശകലം കീറുകയൊക്കെ ചെയ്ത ആളാണ് MN Govindan Nair. Devaki പണിക്കർക്ക് ഇങ്ങനെ ഇഷ്ടമായി, രണ്ടുപേരും തമ്മിൽ പ്രേമത്തിലായി. അങ്ങനെയാണ് ആ കല്യാണം നടന്നത്. ദേവകി പണിക്കരെയാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. പക്ഷേ ഈ സർദാർ KM പണിക്കരുടെ ആ സംസ്കാരവും അദ്ദേഹത്തിൻ്റെ ജീവിത നിലവാരവുമായിട്ട് പൊരുത്തപ്പെടാൻ പലപ്പോഴും MN Govindan Nair എന്ന് പറയുന്ന പാർട്ടിക്കാരന് കഴിയാതെ വന്നു. അങ്ങനെ CPM ഒരു പൊരുത്തക്കേട്. ഇപ്പോഴത്തെ CPM അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, വലിയ റിയൽ എസ്റ്റേറ്റ് മാഫിയകളൊക്കെയുള്ള പാർട്ടി എങ്കിലും അറിവിൻ്റെ ഒരു പൊരുത്തക്കേടുണ്ട്. ഇവരൊക്കെ പലരും ഈ 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സും അത്യാവശ്യം ഡിഗ്രിയും കഴിഞ്ഞിട്ട് സ്റ്റഡി ക്ലാസ്സും എടുത്ത് മസ്തിഷ്ക പ്രക്ഷാളനം കഴിഞ്ഞ് മാർക്സിസം പറയുന്നവരാണ്. മറ്റേ മനുഷ്യൻ അങ്ങനല്ല, എല്ലാ ഭാഷകളിലും പുസ്തകം എഴുതി അതിൻ്റെ റോയൽറ്റി കൊണ്ട് തന്നെ കോടികളുണ്ടാക്കുന്ന മനുഷ്യനാണ്. ഹോട്ടൽ ലീല പോലുള്ള ഹോട്ടലുകളിലാണ് ക്യാപ്റ്റൻ കൃഷ്ണൻ നായരുടെ ലീല, അവിടെയൊക്കെ അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ ചെയ്യാൻ പോയപ്പോൾ അവിടെയാണ് അദ്ദേഹം, അവിടെയാണെന്ന് പറഞ്ഞാൽ ഏറ്റവും സൗകര്യങ്ങൾ. രാവിലെ 10 മണിയാകും എണീറ്റ് വരുമ്പോഴത്തേക്ക്, രാവിലെ രാത്രി വീശലും മറ്റു കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞാൽ വരുന്നത്. പാർട്ടിക്ക് ഇത് അനുവദിക്കാൻ പറ്റുമോ? പാർട്ടിയിലേക്ക് വന്നാൽ പാർട്ടി അംഗമായിട്ടെടുത്താൽ മദ്യപാനത്തിന് വിലക്കുണ്ട്. അമിത മദ്യപാനം നടത്തുകയാണെങ്കിൽ അവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. മനസ്സിലായി? അങ്ങനെ പുറത്താക്കുകയും തരത്താഴ്ത്തപ്പെടുകയും ചെയ്ത പലരുമുണ്ട്. പാർട്ടിയുടെ രീതി അതാ. ഇത് ഇദ്ദേഹത്തിന് അത് വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സംസ്കാരം, ഒരുപാട് സുഹൃത്തുക്കൾ പാകിസ്ഥാനിൽ തന്നെ ഒരുപാട് പെൺ സുഹൃത്തുക്കളുണ്ട് ഇദ്ദേഹത്തിന്.
തരൂരിന്
ലോകം പിന്നെ ധാരാളം പെൺ സുഹൃത്തുക്കളുണ്ട്. ആ പെൺ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാളുടെ കാര്യത്തിൽ മാത്രമാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അങ്ങനെയാണ് ഭാര്യയുടെ മരണവും അവരുടെ മരുന്നുകൾ ഡ്രഗ് കൂടുതലായിട്ട് കഴിച്ചിട്ട് മരണത്തിലേക്ക് പോയതും കേസാവുകയും പണം കൊണ്ട് അതൊക്കെ നേരിടുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം.
സുനന്ദ പുഷ്കർ.
ആ മരിച്ച ഭാര്യയുടെ മകൻ പോലും ശശി തരൂരിന് അനുകൂലമായി നിന്നു. അങ്ങനെയാണ് അദ്ദേഹം ആ കേസ് വിജയിച്ചത്. പണം കൊണ്ട് അദ്ദേഹത്തിന് എന്ത് നേടാൻ പറ്റും? സൗഹൃദങ്ങൾ വലിയ തോതിൽ, നല്ല ഗ്ലാമറും കരിഷ്മയുള്ള ആളും കൂടാ. അപ്പോൾ പാർട്ടിയുടെ ഈ ഇരുമ്പ് കൂട്ടിലൊന്നും നിൽക്കില്ല. അദ്ദേഹം സ്വർണ്ണക്കൂട്ടിലെ പക്ഷിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊരു പൊരുത്തക്കേടായിട്ട് വരും. പിന്നെ അവർക്ക് ചെയ്യാവുന്ന നമ്മുടെ സെബാസ്റ്റ്യൻ പോളിനെ പോലെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുക എന്നുള്ളത് ചിലപ്പോൾ നടക്കും. തിരുവനന്തപുരത്ത് നമ്മുടെ VK Krishnan നായരെ അവർ പിന്നെ അവർ നിർത്തിയല്ലേ, VK Krishnan Nair, VK Krishna Menon, നമ്മുടെ മുൻ പ്രതിരോധ കാര്യമന്ത്രി, കോൺഗ്രസ്സുകാരനുമായിരുന്നു. അദ്ദേഹത്തെ കോൺഗ്രസ് അദ്ദേഹത്തെ വെറുത്ത് തുടങ്ങിയപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി. അങ്ങനെ CPM ആ സീറ്റ് പിടിച്ചു, കേവലം 2000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന്. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ തന്നെ കൊണ്ടുപോയിനി അത് എന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ BJPയിൽ നിന്ന് പാർട്ടി സീറ്റ് പിടിച്ചെടുക്കാനുള്ളൊരു തന്ത്രമെന്നുള്ള നിലയിൽ ഒരു പക്ഷേ ഞാൻ പറയാം സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ BJPയിലേക്ക് ശശി തരൂർ പോകുന്നതൊക്കെ ചിലരൊക്കെ നേരത്തെ കയറ്റി അടിച്ചിരുന്നു. അങ്ങനെ പോകാൻ സാധ്യത കുറവാണ്. കാരണം നെഹ്റുവിയൻ സോഷ്യലിസവും നെഹ്റുവിൻ്റെ തുറന്ന മനസ്സും കണ്ട് അതിൽ പ്രചോദിതനായിട്ടാണ് അദ്ദേഹം കോൺഗ്രസിനോട് അടുക്കുന്നതും സോണിയാഗാന്ധി അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് വരാൻ ക്ഷണിച്ചതും. അപ്പോൾ അങ്ങനെ ഉള്ള ആൾ ഈ പറയുന്ന ഊഹങ്ങൾ ചുമ്മാ അടിച്ചു വിടുന്നതല്ല. ശശി തരൂർ അങ്ങനൊന്നും BJPയിലേക്ക് പോകാനുള്ള അത് ആ മനസ്സുള്ള ഒരാളല്ല. മോദിയെ പക്ഷേ അദ്ദേഹം വീണ്ടും വിമർശിക്കും, പാർട്ടി പുറത്താക്കും വീണ്ടും. അങ്ങനെ തന്നെയായിരിക്കും.
അല്ല, മോദിയെ നല്ലത് പറയും.
നല്ലത് പറയും, നല്ല കാര്യം പറയും. കാരണം നല്ലതാണ് ചെയ്യുന്നത്, ഒരു ദോഷവും അദ്ദേഹം കാണുന്നില്ല. ചുമ്മാ മോദിയെ ചീത്ത പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ സംസ്കാരമല്ല പുള്ളിക്ക്. അതുകൊണ്ടാണ് എറണാകുളത്ത് വന്നപ്പോൾ ഇദ്ദേഹത്തെ അവഹേളിച്ചത്. ആ അവഹേളനത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ശശി തരൂർ ഒരു മാന്യതയില്ലാത്ത പ്രവൃത്തിയാണത്. നിങ്ങളുടെ ശത്രുവാണെങ്കിലും നിങ്ങളുടെ എതിർക്കാണെങ്കിലും വേദിയിൽ വെച്ച് പറയണം, അല്ലെങ്കിൽ ഇത് സങ്കുചിതമായിട്ടുള്ള എന്താ പറയുന്ന മൂരാച്ചി മനസ്സാണത്, സംശയമൊന്നുമില്ല. EMS നെഹ്റുവിനെ വിളിച്ച പേരാണ് ഈ മൂരാച്ചി എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ മൂരാച്ചി എന്ന് മോശമുള്ള പദമൊന്നുമല്ല. എന്തായാലും ശരി, അത് കോൺഗ്രസ്സിന് താങ്ങാൻ പറ്റാത്ത ശശി തരൂരിനെ CPM-ന് താങ്ങാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന്
തരൂരിന്റെ രാഷ്ട്രീയ ഭാവി എങ്ങനെയായിരിക്കും? തരൂരിനെ സംബന്ധിച്ച് ഇനി ഒന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ മറ്റ് വഴികളിലേക്ക് സഞ്ചരിക്കുന്ന ആളാണ്. പാർട്ടി ഇല്ലെങ്കിലും അദ്ദേഹം ജീവിക്കും. മറ്റ് രാഷ്ട്രീയ നേതാക്കളെ പോലെ ഇതൊരു വരുമാന മാർഗമല്ല അദ്ദേഹത്തിന്റെ, ജനസേവനമാണ്.
തീർച്ചയായിട്ടും ഇവിടെ വേറൊരു വശം നമ്മൾ കാണേണ്ടത്, CPM-നെ പോലെയല്ല, പാർട്ടിക്കാളെ കൂട്ടുക എന്നല്ല, രാജ്യം നന്നാക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ലക്ഷ്യം. പാർട്ടി വലുതാക്കുക എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ പാർട്ടിയെ വലുതാക്കുന്നത് രാജ്യം നന്നാക്കാൻ വേണ്ടിയിട്ടാണ്, 100% ആത്മാർത്ഥമായിട്ട്. ഈ ശശി തരൂരിന് വേണ്ട കഴിവുകൾ പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹം മന്ത്രിക്ക്. നോക്കുമ്പോൾ ജയശങ്കർ ഇത്ര മിടുക്കനായ മന്ത്രിയാണ്. നിർമ്മലാ സീതാരാമൻ ധനമന്ത്രി എന്നുള്ള നിലയിൽ ഫെബ്രുവരി 1 ബജറ്റ് നോക്കിക്കോളൂ നിങ്ങൾ, എത്ര പക്ക പ്രൊഫഷണലായിട്ടുള്ളൊരു ബജറ്റായിരിക്കും. കുറ്റം പറയുന്നവർ കുറ്റം പറയട്ടെ. അപ്പോൾ അങ്ങനെ പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങൾ വിദേശ കാര്യങ്ങളിൽ ഇന്ത്യക്ക് വലിയ സഹായങ്ങളും സംഭാവനകളും ചെയ്യാൻ പറ്റുന്ന അറിവും പരിചയവും എല്ലാം ഉള്ള ആളാണ് ശശി തരൂർ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വിദേശ രാജ്യത്തേക്ക് അയച്ച സംഘങ്ങളുടെ സംഘത്തിൻ്റെ തലവനായിട്ട് ഇദ്ദേഹം തന്നെ പോയി വിജയകരമായിട്ട് കാര്യങ്ങൾ സാധിച്ച് തിരിച്ചു വന്നത്. വിജയകരമായിട്ട് അവരെ കൺവിൻസ് ചെയ്ത് നമ്മുടെ ഇമേജ് വർദ്ധിപ്പിച്ച ആളാണ് അദ്ദേഹം. അങ്ങനെയുള്ള മിഷൻസിന് ഇനിയും തുടർന്നും ഇദ്ദേഹത്തിനെ ഉപയോഗിക്കുക തന്നെ ചെയ്യും. ആ ഒരു സാധ്യത ഇദ്ദേഹം ഏതൊരു പാർട്ടിയിലും ചേരാതെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ക്ലൗട്ട് അദ്ദേഹത്തിന് രാജ്യത്തിന് സമർപ്പിക്കാൻ കഴിയും. അത് പരമാവധി എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരാളാണ് ആര്? നരേന്ദ്രമോദി ഇന്നത്തെ. അത് പലപ്പോഴും അദ്ദേഹത്തിന് അതിനുവേണ്ടി വേണ്ടത് ഇന്നിടത്താണ് ഇവൻ വേണ്ടതെന്ന് ശരിക്ക് തിരിച്ചറിയാൻ കഴിവുള്ള ഒരു നേതാവാണ് നരേന്ദ്രമോദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.